വീട്ടിൽ ടി വി വയ്ക്കുന്നതിന്റെ പേരിലുണ്ടായ തർക്കത്തെ തുടർന്ന് യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്ന കേസിൽ സഹോദരനും അമ്മയും അറസ്റ്റിൽ. പ്ലാക്കത്തടം പുത്തൻ വീട്ടിൽ അഖിൽ ബാബു എന്ന മുപ്പത്തിയൊന്നുകാരനെ കൊലപ്പെടുത്തിയ കേസിലാണ് സഹോദരൻ അജിത്തും അമ്മ തുളസിയും അറസ്റ്റിലായത്. അഖിലും അജിത്തും തമ്മിൽ കലഹം പതിവായിരുന്നെന്നും ചൊവ്വാഴ്ച രാത്രി ടി വി കാണുന്നതിനിടെ തർക്കമുണ്ടായെന്നും പോലീസ് പറയുന്നു. ബഹളത്തിനിടെ തടസ്സം പിടിക്കാനെത്തിയ തുളസിയെ അഖിൽ തള്ളിയിട്ടു. പ്രകോപിതനായ അജിത് കമ്പിവടി കൊണ്ട് അടിച്ച് അഖിലിനെ വീഴ്ത്തിയെന്ന് പോലീസ് പറയുന്നു. ബോധരഹിതനായ അഖിലിനെ വലിച്ചുകൊണ്ടുവന്ന് വീട്ടു പരിസരത്തെ കമുകിൽ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചെന്നും അന്വേഷണ സംഘം പറഞ്ഞു. കഴുത്തിൽ ഹോസിട്ട് മുറുക്കുകയും ഞെക്കിപ്പിടിക്കുകയും ചെയ്തതായും അജിത് പോലീസിനോട് വെളിപ്പെടുത്തി. മരണം ഉറപ്പാക്കിയ ശേഷം ചില ബന്ധുക്കളെ വിളിച്ച് അഖിൽ പടമായതായി അജിത് പറഞ്ഞെന്നും പോലീസ് കണ്ടെത്തി. ബന്ധുക്കളും അയൽവാസികളും വീട്ടിലെത്തിയപ്പോൾ അഖിൽ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. ഈ സമയം അജിത്തും അമ്മ തുളസിയും കുളിക്കുകയായിരുന്നുവെന്ന അയൽവാസികളുടെ മൊഴി കേസ് തെളിയിക്കുന്നതിന് നിർണായകമായി. തുളസി കുറ്റകൃത്യത്തിന് കൂട്ടുനിന്നെന്നും മറച്ചുവെച്ചെന്നും പോലീസ് പറയുന്നു. D Y S P Vishal Johnson, S H O Gopi Chandran, S I Jeffy George എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. മരണം ഉറപ്പാക്കിയ ശേഷം ചില ബന്ധുക്കളെ വിളിച്ച് ഇത്തരത്തിൽ, അതായത് ഒരു കൂസലുമില്ലാതെ അഖിൽ പടമായതായി പറഞ്ഞതും പോലീസിന് സാക്ഷ്യപ്പെട്ടു. ബന്ധുക്കളും അയൽവാസികളും വീട്ടിലെത്തിയപ്പോൾ ഇത്തരത്തിൽ അഖിൽ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. എന്തായാലും അതിക്രൂരമായ ഒരു കൊലപാതകമാണ് തെളിഞ്ഞതെന്ന് പറയേണ്ടി വരും. കണ്ണില്ലാ ക്രൂരതകൾ കേരളത്തിൽ വീണ്ടും വീണ്ടും തുടരുന്നു എന്നതിനുള്ള നേർസാക്ഷ്യമാവുകയാണ് ഈ സംഭവം.